നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകത്തിന്റെ പല കോണിലായി പൊട്ടലും ചീറ്റലും. ഇതിനിടയിലും അമേരിക്കയുടെയും ISRAEL ഇന്റെയും കണ്ണുവെട്ടിച്ച് യുറേനിയം സമ്പുഷ്ടീകരണം നിശബ്ദമായി നടത്തി iran. അടുത്തിടെയായി iran ഇൽ പലയിടത്തായി ഭൂമി കുലുക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വിടാതെ മാധ്യമങ്ങൾക്ക് കടുത്ത വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് iran ഭരണകൂടം. നടാൻസ് ആണവ നിലയത്തിനടുത്ത് കഴിഞ്ഞ ദിവസം ഭൂമികുലുക്കമുണ്ടായി എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് പുറത്തുവിട്ടുവെന്നാണ് വിവരം. ഇത് ആണവ പരീക്ഷണം നടന്നതിന്റെയാണെന്ന് അമേരിക്ക സംശയിക്കുന്നു. നിശബ്ദമായി ഇരുന്നു കൊണ്ട് iran ഭരണകൂടം ആണവ പരീക്ഷണം വിപുലപ്പെടുത്തുന്നുവെന്നാണ് സൂചനകൾ. എന്താണ് ടെഹ്റാനിൽ സംഭവിക്കുന്നതെന്ന് കണ്ടെത്താൻ സി ഐ എ, മൊസാദ് ചാരന്മാർ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക്. iran ന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി ആണവ കരാറിനായുള്ള യു എസിന്റെ പുതിയ നിർദ്ദേശം പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ദേശീയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നിർദ്ദേശമെന്ന് ആരോപിച്ചാണ് ഖമനേയിയുടെ നീക്കം. ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിലാണ് ഖമനേയി നിലപാട് വ്യക്തമാക്കിയത്. യുറേനിയം സമ്പുഷ്ടീകരണം ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആണവ പദ്ധതിയിൽ ഒരു കേന്ദ്ര ബിന്ദുവായി തുടരുന്നുവെന്ന് ഖമനേയി വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നാൽ അമേരിക്കയിൽ നിന്നോ അവരുടെ സഖ്യകക്ഷികളിൽ നിന്നോ അംഗീകാരം തേടാതിരിക്കുക എന്നാണെന്നും ഖമനേയി പറഞ്ഞു. ഔദ്യോഗികമായി അഥവാ പ്രഖ്യാപിത ആണവായുധങ്ങളുള്ള രാജ്യങ്ങളിൽ iran വരുന്നില്ല. ഊർജോൽപാദനത്തിനാവശ്യമായ പത്ത് ശതമാനത്തിൽ താഴെയുള്ള ആണവ സമ്പുഷ്ടീകരണത്തിന് പകരം അറുപത് ശതമാനം വരെയാണ് iran സമ്പുഷ്ടീകരിക്കുന്നത്. iran നാനൂറ്റി എട്ട് പോയിന്റ് ആറ് കിലോഗ്രാം, അതായത് അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരിച്ചിട്ടുള്ളതായിട്ട് റിപ്പോർട്ടുകളും ഉണ്ട്. iran ഇൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഭൂമികുലുക്കങ്ങൾ ലോകം സംശയത്തോടെയാണ് കാണുന്നത്. മധ്യ iran ഇൽ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ പ്രവിശ്യയിലെ നടാൻസ് ആണവ നിലയം പലപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റായ നടാൻസിന്റെ വിസ്തൃതി ഒരു ലക്ഷം ചതുരശ്ര മീറ്ററാണ്. ഏകദേശം പത്തൊൻപതിനായിരം സെൻട്രിഫ്യൂജുകൾ ഇവിടെയുണ്ടെന്നാണ് കണക്ക്. മൊസാദ് ഹിറ്റ് ലിസ്റ്റിലെ പ്രധാന ഇടമാണ് നടാൻസ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉടമ്പടിയെ തുടർന്ന് നിർത്തിവച്ചിരുന്ന യുറേനിയം സമ്പുഷ്ടീകരണം പിന്നീട് iran വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഈ നിലയത്തിൽ സൈബർ ആക്രമണങ്ങളും സ്പൈവെയർ ഉപയോഗിച്ചുള്ള വൈദ്യുത മുടക്കവും നടന്നത് വലിയ വാർത്തയായിരുന്നു മുൻപ്. ചില സ്ഫോടനങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിന് പിന്നിൽ ഇസ്രയേലി ചാരസംഘടനയായ മൊസാദാണെന്ന് iran എല്ലായ്പ്പോഴും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ISRAEL വികസിപ്പിച്ച സ്റ്റക്സ്നെറ്റ് എന്ന കുപ്രസിദ്ധ വൈറസിന്റെ ആക്രമണങ്ങളിൽ പകുതിയിലേറെ iran ഇലായിരുന്നു. ഈ ആക്രമണങ്ങളിൽ പലതിന്റെയും ലക്ഷ്യം iran ന്റെ ആണവ സമ്പുഷ്ടീകരണ നിലയങ്ങളായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. മൊസാദ് ഭീഷണികളെ നേരിടാനായി സൈബർ ആക്രമണത്തെയും ബങ്കർ ബസ്റ്റർ ബോംബുകളെയും പ്രതിരോധിക്കുന്ന അതീവ സുരക്ഷയുള്ള ഭൂഗർഭ ആണവ കേന്ദ്രം നടാൻസിൽ iran നിർമ്മിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ആണവ നിലയത്തിന് തെക്കുള്ള മലനിരകളുടെ അടിവശത്തായാണ് പുതിയ കേന്ദ്രമത്രേ.
ഇസ്രയേലി യു എസ് വൃത്തങ്ങളാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ മേഖലയിൽ ഉപഗ്രഹ നിരീക്ഷണം ഉപയോഗിച്ച് ശേഖരിച്ച ദൃശ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ വിവരം. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇവിടെ പുതിയ ഭൂഗർഭ നിലയം നിർമ്മിക്കുന്നുണ്ടെന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഭാഗമായി വലിയ തുരങ്ക ശൃംഖലകൾ പണിയുന്നുണ്ടെന്നും പിന്നീട് വെളിപ്പെടുത്തലുണ്ടായി. ആയിരത്തോളം സവിശേഷ സെൻട്രിഫ്യൂജുകൾ ഈ നിലയത്തിൽ iran തയ്യാറാക്കുന്നുണ്ടെന്നും ISRAEL ആരോപിക്കുന്നു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ISRAEL ഇന് ഖേദിക്കേണ്ടി വരും എന്നാണ് ഇറാന്റെ വെല്ലുവിളി. ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇറാനിയൻ മന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് ഇക്കാര്യം അറിയിച്ചത്. അത്തരമൊരു തെറ്റ് ISRAEL ചെയ്താൽ അതിനുള്ള ഫലം ISRAEL അനുഭവിക്കേണ്ടി വരും. ഗാസയിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് ISRAEL നിരവധി തവണ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ പാശ്ചാത്യ ലോകം ഈ ഭീഷണികളെ അവഗണിക്കുകയാണ്. എന്നാൽ സമാധാനപരമായി ആണവ പദ്ധതി നടപ്പിലാക്കുന്ന ഇറാനെ അവർ നിരന്തരമായി സമ്മർദ്ദത്തിലാക്കുകയാണ്. iran സമാധാനപരമായിട്ടായിരിക്കും ആണവ പദ്ധതി നടപ്പാക്കുക. ഇക്കാര്യം ആരെയും ബോധ്യപ്പെടുത്താൻ തയ്യാറാണ്. ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ല. പൂർണ്ണമായും സമാധാനപരമാണ് ഞങ്ങളുടെ ആണവ പദ്ധതികൾ. ശാസ്ത്രജ്ഞർ കഠിനാധ്വാനം ചെയ്താണ് യുറേനിയം സമ്പുഷ്ടീകരണം യാഥാർത്ഥ്യമാക്കിയത്. ആണവായുധങ്ങൾ സ്വന്തമാക്കണമെന്ന ആഗ്രഹം ഞങ്ങൾക്കില്ല. എന്നാൽ സമാധാനപരമായി ആണവ പദ്ധതി നടപ്പാക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. യു എൻ ഏജൻസികൾ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുതെന്നും iran വിദേശകാര്യമന്ത്രി പറഞ്ഞത്. ISRAEL ആക്രമണമുണ്ടായാൽ അത് പ്രതിരോധിക്കുന്നതിന് iran സുസജ്ജമാണെന്നും അബ്ബാസ് അരാഗ്ചി വെല്ലുവിളിച്ചിട്ടുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ ലോഞ്ചറുകളും iran സ്ഥാപിച്ചുവെന്നും വാർത്തകളുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് ISRAEL ഭീഷണി മുഴക്കിയിരിക്കുന്ന ഘട്ടത്തിലാണ് തിരിച്ചടിക്കാൻ ഞങ്ങളും സജ്ജരാണെന്ന് ഇപ്പോൾ ഇറാന്റെ വെല്ലുവിളി. അമേരിക്കയും ഇറാനും തമ്മിലൊരു വലിയ ആണവ കരാറിൽ ഒപ്പുവെക്കുമോ, അതോ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ ഈ കരാറിനെ തള്ളിക്കളയുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇറാന് ഒരാശ്വാസമുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ചില ഇളവുകൾ ഇറാന് കൊടുത്തുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ കളം മാറ്റി ചവിട്ടിയിരിക്കുന്നത്. സിവിലിയൻ ആവശ്യങ്ങൾക്കായി ചെറിയ അളവിൽ യുറേനിയം സമ്പുഷ്ടമാക്കുന്നത് തുടരാൻ ഇറാനെ അനുവദിക്കുന്ന ഒരു പദ്ധതി അമേരിക്ക നിർദ്ദേശിച്ചിട്ടുണ്ട്. iran ആണവായുധം നിർമ്മിക്കുമോ എന്നതാണ് അമേരിക്കയുടെ ഭയം. നയതന്ത്രപരമായി ഇറാനെ മെരുക്കുക എന്നത് മാത്രമാണ് അമേരിക്കയുടെ മുന്നിലുള്ള ഏക പോംവഴി. iran ഒരിക്കലും ആണവ ബോംബ് നിർമ്മിക്കാൻ കഴിയില്ല എന്ന് ട്രംപിന്റെ അവകാശവാദമുണ്ട്. എന്നാൽ അതിനെ അംഗീകരിക്കാൻ ISRAEL തയ്യാറാകുന്നില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും ഇറാന് ആണവ ബോംബുകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിനുള്ള സഹായം ചൈനയുടെയും റഷ്യയുടെയും ഭാഗത്ത് നിന്ന് ഇറാന് കിട്ടും എന്നാണ് ISRAEL വാദിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് റഷ്യയിൽ നിന്ന് ഇറാന് വലിയ തോതിലുള്ള സഹായങ്ങൾ ലഭിച്ചിരുന്നു ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി. എന്തിനേറെ ഗാസയിൽ ISRAEL യുദ്ധം കടുപ്പിക്കുന്ന ഘട്ടത്തിലും ഇറാനുമായി വാക്പോര് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലും ഇറാനിൽ ഒരു ഭൂമി കുലുക്കമുണ്ടായിരുന്നു. അന്ന് ഇറാനിൽ, പ്രത്യേകിച്ച് ടെഹ്റാനിൽ ആണവായുധങ്ങളുടെ പരീക്ഷണം നടന്നു എന്നായിരുന്നു സി ഐ എ കണ്ടെത്തിയത്. അന്ന് ഇറാന് വലിയ തോതിൽ റഷ്യയിൽ നിന്ന് സഹായം ലഭിച്ചു എന്നായിരുന്നു വിവരങ്ങൾ. അതായത് റഷ്യൻ ആണവ ശാസ്ത്രജ്ഞർ ഇറാനിലെത്തി iran ഭരണകൂടത്തിന് സഹായം ചെയ്തു എന്നായിരുന്നു വിവരം. അതുകൊണ്ട് അമേരിക്ക വാദിക്കുന്നത് പോലെ ഇറാന് ആണവ ബോംബുകൾ ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇറാന് അതിന് കഴിയും. ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ആണവ ബോംബുകൾ ഉണ്ടാക്കുന്ന ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ ആണവ ബോംബുകൾ നിർമ്മിച്ചെടുക്കാൻ തന്നെ ഇറാന് കഴിഞ്ഞിട്ടുണ്ടാകും. iran ലോകത്തിനൊരു ഭീഷണി തന്നെയാണ്. ആണവ സമ്പുഷ്ടീകരണത്തിൽ ഒരു തരി പോലും കൂടുതൽ മുൻപോട്ട് പോകാൻ ഇറാനെ അനുവദിക്കരുത്. ഇറാന് അമേരിക്ക ഒരു ചെറിയ ഇളവ് കൊടുക്കുന്നത് പോലും വലിയ ആപത്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നും ഒരു തരത്തിലും ഇറാനെ പിന്തുണയ്ക്കുന്ന സമീപനം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകരുതും എന്ന് ISRAEL പറയുന്നത്. പശ്ചിമേഷ്യയിൽ വലിയ നാശം വിതയ്ക്കുന്നതിന് ഇറാന് സാധിക്കും. അമേരിക്ക കൂടി ഒരു ചെറിയ ഇളവ് കൊടുത്താൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ഇറാന് കൈവരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അമേരിക്കയുടെ ഈ നിലപാടിനോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വെളിപ്പെടുത്തിയിരിക്കുന്നത്. യുറേനിയം സമ്പുഷ്ടമാക്കാൻ ഞങ്ങൾക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല എന്നാണ് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വെല്ലുവിളിച്ചിരിക്കുന്നത്. അബ്ബാസ് അരാഗ്ചിയുടെ ഈ വെല്ലുവിളിക്ക് പോലും ട്രംപ് തിരിച്ച് മറുപടി കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് ട്രംപ് ഇങ്ങനെ മൗനം പാലിക്കുന്നത് എന്നുള്ള ചോദ്യം ISRAEL ഉയർത്തുകയാണ്. യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള ഞങ്ങളുടെ അവകാശത്തെ മാനിക്കാതെ ഒരു കരാറും ഉണ്ടാകില്ല എന്ന് അബ്ബാസ് അരാഗ്ചി വെല്ലുവിളിക്കുന്നു. അതായത് അമേരിക്ക എന്ത് കരാറും കൊണ്ടുവന്നാലും ഞങ്ങൾ അതിൽ ഒപ്പുവെക്കാൻ തയ്യാറല്ല എന്ന് കട്ടായം iran പറയുന്നു. എന്നിട്ടും നയതന്ത്രപരമായി ഇറാനെ മെരുക്കാനുള്ള ഒരു നീക്കവുമായിട്ടാണ് ട്രംപ് നടക്കുന്നത്. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനാണ് ISRAEL നീക്കം നടത്തുന്നത്. ISRAEL ഇൻ്റെ ഈ ചതികളെ ഞങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. ഇനി ISRAEL ഇൻ്റെ ഒരു കളികളും ഇറാനിൽ നടക്കില്ല എന്നാണ് അബ്ബാസ് അരാഗ്ചി വെല്ലുവിളിക്കുന്നത്. നതാൻസിലും ഫോർഡോയിലുമുള്ള ഞങ്ങളുടെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുന്നതിനെക്കുറിച്ച് ഇറാനിയൻ ഉദ്യോഗസ്ഥർ ആശങ്കാകുലരാണ്. അങ്ങനെ ഇറാന്റെ മേൽ ഒന്നും അടിച്ചേൽപ്പിക്കാമെന്ന് ആരും കരുതണ്ട എന്നും അബ്ബാസ് അരാഗ്ചി ഭീഷണി മുഴക്കുന്നത്. ലോകം ഉറ്റുനോക്കുന്നത് അമേരിക്കയുടെ ആണവ കരാറിൽ iran ഒപ്പുവെക്കുമോ എന്നുള്ളതാണ്. എന്നാൽ ഖമനേയിയുടെയും അബ്ബാസ് അരാഗ്ചിയുടെയും ഒക്കെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് അമേരിക്കയുടെ ഒരു നീക്കങ്ങളും ഇവിടെ ചെലവാകില്ല എന്നും ആണവ കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറല്ല എന്നുള്ളതും വെട്ടിത്തുറന്ന് ഖമനേയി പറയുകയാണ്. ഇതിന് മറുപടി കൊടുക്കാൻ ISRAEL ഇറങ്ങിയിട്ടുണ്ട്. മൊസാദ് ചാരന്മാർ വീണ്ടും ടെഹ്റാന്റെ പല കോണിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നും അവർ ഇറാന്റെ ആണവ കോട്ടകൾ തകർത്തെറിയുമെന്നും ISRAEL വെല്ലുവിളിച്ചിട്ടുണ്ട്. News desk Malayalivartha Inside.